ഒരു തരത്തിലും ഒരു സ്വതന്ത്ര ഏജൻസിയായി പ്രവർത്തിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അനുവദിക്കാതെ അതിനെ ഒരു ബി ജെ പിയുടെ എക്സ്റ്റൻഷൻ ആയി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു എക്സ്റ്റൻഷനാക്കി നിലനിർത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയും അല്ലെ മറ്റ് ബി ജെ പി നേതാക്കളും ഈ വിദ്വേഷ പ്രസംഗമടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്.
ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ലാത്ത മേഖലകളിലാണ് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് പറയാതിരിക്കുകയും ഈ ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ശക്തമായി ഏറ്റവും അഗ്രസീവായി ഇത് പറയുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണല്ലോ സ്ട്രാറ്റജിയാണ് സ്വീകരിച്ചതെന്നുള്ള വിലയിരുത്തലുകളുണ്ട്.
അങ്ങനെ ഒരു ഫ്രിഞ്ച് ഗ്രൂപ്പ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ സംഘപരിവാരുമായി ബന്ധപ്പെട്ടിട്ടില്ല. എല്ലാവരും മുഖ്യ എല്ലാവരും മുഖ്യധാരയോ എല്ലാവരും ഫ്രിഞ്ചുമാണ്.
അതെ അതെ
അതുകൊണ്ട് ഈ ഇതിനൊക്കെ അടിസ്ഥാനപരമായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ടാണ് ഇവിടെ നടക്കുന്ന എല്ലാ തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളും എന്നുള്ളതാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്.
രാജ്യത്ത് ആദ്യമായി ഒരു പ്രധാനമന്ത്രി ഒരു മതവിഭാഗത്തിൻ്റെ പേരെടുത്തു പറഞ്ഞ് വിദ്വേഷ പ്രസംഗം നടത്തിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനം വരുന്ന മുസ്ലിം വിഭാഗത്തെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നവരെന്നും പറയാൻ ഒരു പ്രധാനമന്ത്രിക്ക് ധൈര്യം നൽകുന്നത് എന്താണ്? ജനാധിപത്യമില്ലായ്മയുടെ പരകോടിയിലെത്തിയോ ഇന്ത്യ എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. ഭൂഷേട്ട, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നരേന്ദ്ര മോദി നടത്തിയ വിദ്വേഷ പ്രസംഗം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഒരുപക്ഷെ മോദി ആദ്യമായാണ് ഇത്രയും വിസിബിളായി അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക ഒരു മറയുമില്ലാതെ വിദ്വേഷം നടത്തുന്നതെന്ന് എന്നുള്ള രീതിയിലുള്ള വിലയിരുത്തലുകളുണ്ട്. അതിനു മുമ്പ് പലതരത്തിൽ എന്താ പറയുക കുറച്ച് ട്വീക്ക് ചെയ്ത രീതിയിൽ പല പോയിന്റിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, C A N R C സമരം നടക്കുന്ന കാലത്ത് സമരം ചെയ്യുന്നവരെ അവരുടെ വേഷം കണ്ടാൽ തിരിച്ചറിയാമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയാണ്. ആ രീതിയിൽ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ ആ പട്ടിക്കുട്ടിയുടെ ഉപമയൊക്കെ നേരത്തെ ഉണ്ടായിട്ടുള്ളതാണ്. അതൊക്കെ പല രീതിയിൽ ഉപമകളിലൂടെ മെറ്റഫറുകളിലൂടെ ഒക്കെ പറഞ്ഞ ഒരു രീതിയാണ് സാധാരണ മോദിക്കുള്ളത്. അതേസമയത്ത് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ആണ് പ്രഥമ പരിഗണന കോൺഗ്രസ് നൽകുന്നത്. നിങ്ങളവരെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഈ സമ്പത്ത് മുഴുവൻ അവർ അപഹരിച്ച് ഇവർക്ക് വിതരണം ചെയ്യുമെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് നടത്തിയ പരാമർശത്തെ വളച്ചൊടിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ സമ്പത്തിൽ, രാജ്യത്തിൻ്റെ വ്യവഹാ ഈ പറയുന്ന വിഭവങ്ങളിൽ പ്രഥമ അവകാശമുള്ളവർ മുസ്ലിങ്ങളാണ് എന്ന രീതിയിൽ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. നമ്മുടെ, അതായത് ഹിന്ദുക്കളുടെ സഹോദരിമാർക്കും അമ്മമാർക്കും അവരുടെ താലിമാല പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. മോദിയുടെ ഒരു വിദ്വേഷ പ്രസംഗത്തിൻ്റെ ഒരു സീരീസ് എടുത്താൽ എങ്ങനെയാണ് ഭൂപേഷേട്ടൻ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ പോയിന്റിനെ എങ്ങനെയാണ് കാണുന്നത്?
അതിൽ നേരത്തെ ജിഷ്ണു തന്നെ പറഞ്ഞതുപോലെ ഇതിലൊരു ഗ്രാജുവലായൊരു വളർച്ചയുണ്ട്.
അതെ അതെ
അതായത് മോഡിയുടെ ഒരു സ്ഥിരം ഗ്യാരണ്ടി എന്ന് പറയുന്ന പറയാവുന്നൊരു കാര്യം അദ്ദേഹം നടത്തുന്ന എല്ലാ കാലത്തും നടത്തുന്ന ഒരു മുസ്ലിം വിരോധത്തിലൂന്നിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളാണ്.
അതെ
അത് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആണ് അവിടെ വംശഹത്യ നടക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കൊല്ലപ്പെടുകയും സർക്കാർ നോക്കുകുത്തിയായി മാറുകയും ചെയ്തു.
എത്രയോ ആളുകൾ എത്രയോ ആളുകൾ പിന്നീട് റെഫ്യൂജി ക്യാമ്പിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ റെഫ്യൂജി ക്യാമ്പിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശം കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം എന്നായിരുന്നു. അതൊന്നും പറയുന്നതിന് നരേന്ദ്രമോദിക്ക് ഒരു കാലത്തും ഒരു ഭയവും ഉണ്ടായിട്ടില്ല. അതിനുള്ള അന്ന് കോൺഗ്രസ് സർക്കാരായിരുന്നു കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്നത്. അതിലൊന്നും ഒരു തടസ്സവും അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. പിന്നീട് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഡൽഹി കലാപത്തിൻ്റെ സമയത്ത് സി സി എ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ കാലത്ത് പ്രക്ഷോഭം നടത്തുന്നത് മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അവരുടെ വസ്ത്രധാരണം നോക്കിയാൽ ആരാണ് കലാപം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഇങ്ങനെ എല്ലാ ഘട്ടത്തിലും മോദി സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുന്നു. അത് യഥാർത്ഥത്തിൽ മോദി പറയുന്നതല്ല, അത് ആർ എസ് എസ് കേരള ഇന്ത്യയിലുണ്ടാക്കിയെടുത്ത ഒരു സ്വാധീനത്തിൻ്റെ ഫലമായി അവർ അവരുടെ യഥാർത്ഥ ഐഡിയോളജി പരസ്യമായി പ്രകടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം അതിനെ മനസ്സിലാക്കാൻ. അത് അതാണ് ഇപ്പോൾ നാനൂറ് സീറ്റ് ഞങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്ക് അതിൽ ചില എം പിമാർ പറയുന്നു നാനൂറ് സീറ്റിൻ്റെ ആവശ്യം ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അധികാരത്തിൻ്റെ ഒരു അധികാര പ്രമത്തതയിൽ നിന്നുണ്ടാകുന്ന ഒരു അമിതമായ ആത്മവിശ്വാസമാണ് ഈ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഇന്ന് ഈ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നടത്തിയ പ്രസ്താവനയിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്നത്. ഈ കാര്യങ്ങൾ ഇപ്പോൾ നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുമ്പോൾ ഓർക്കാവുന്നൊരു കാര്യം, ഇദ്ദേഹം ആർ എസ് എസിൻ്റെ ഒരു സാധാരണ പ്രചാരകോ അല്ലെ അതുപോലുള്ള എന്തോ ഒന്നാകുന്ന കാര്യത്ത് ഇദ്ദേഹത്തെ കണ്ട ഒരു കാര്യം പ്രശസ്തനായ സോഷ്യോളജിസ്റ്റ് ആശിഷ് നന്ദി പിന്നീട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആശിഷ് നന്ദിയും അച്ചിൻ മനായിക്കും അദ്ദേഹത്തെ കാണാൻ പോവുകയും നരേന്ദ്രമോദിയായിട്ട് കുറേ നേരം സംസാരിക്കുകയും ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് അച്ചിൻ മനായിക്കിനോട് ആശിഷ് നന്ദി പറയുന്നത് now I have met a clinical fascist എന്നാണ്. അതായത് ഞാനെല്ലാം തികഞ്ഞ ഒരു ഫാസിസ്റ്റിനെ കണ്ടിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത് എന്ന് നരേന്ദ്രമോദിയെക്കുറിച്ച് പണ്ട് അദ്ദേഹം നമുക്കൊന്നും പരിചിതനാകുന്നതിന് മുന്നേ തന്നെ ഇത്തരത്തിലുള്ള ലേഖ സംഗതികളുണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് പിന്നീട് നമ്മൾ കാണുന്ന അദ്ദേഹം ഗുജറാത്ത് കലാപകാലത്ത് ഉപയോഗ ഉപയോഗിച്ച തന്ത്രങ്ങൾ, പിന്നീട് പാർട്ടിക്കുള്ളിൽ തന്നെ അധികാരത്തിലേക്ക് എത്താൻ കാണിച്ച തന്ത്രങ്ങൾ, പിന്നീട് അധികാരം കിട്ടിയപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തന്നെ ലഭിച്ചത് ആയിരത്തി രണ്ടായിരത്തി പതിനാലിലാണ് എന്ന മട്ടിലുള്ള ചരിത്രാഖ്യാനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കാണിച്ച വ്യഗ്രത, അതിലദ്ദേഹം വിജയിക്കുകയും ചെയ്യുന്നു.
പതിനാല്. അതെ
മാധ്യമങ്ങളെ വശത്താക്കുന്നതിൽ, കോർപ്പറേറ്റുകളെ തങ്ങളുടെ തൻ്റെ കൂടെ നിർത്തുന്നതിൽ, മുസ്ലിങ്ങളെ എപ്പോഴും അപരസ്ഥാനത്ത് നിർത്തുകയും അവരെ കടന്നാക്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് അടിസ്ഥാനപരമായ ഒരു രാഷ്ട്രീയ ലൈനാക്കി എടുത്തിട്ടുണ്ട് എടുത്ത ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് യഥാർത്ഥത്തിൽ നരേന്ദ്ര മോദി. അത് അദ്ദേഹത്തിൻ്റെ ഇക്കാല എക്കാലത്തെയും രാഷ്ട്രീയ, പ്രത്യേകിച്ച് അദ്ദേഹം മെയിൻ സ്ട്രീമിൽ ബി ജെ പിയിലേക്ക് വന്നത്, ആർ എസ് എസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ കണക്കാക്കിയാൽ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം വിരുദ്ധതയാണ് അദ്ദേഹം എല്ലാ കാലത്തും നൽകുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്.
ഇതിനോട് ചേർത്ത് ചോദിക്കാൻ പറ്റുന്നൊരു കാര്യം എന്താ ഭൂപേഷേട്ടാ, ഇപ്പോൾ മോദി തൻ്റെ രാഷ്ട്രീയ ഗുരുവായി കാണുന്ന അല്ലെങ്കിൽ ഒരു ആചാര്യനായി കാണുന്ന ആൾ ഗോൾവൽക്കറാണ്. ഗോൾവൽക്കറുടെ ഒരു ആശയധാര എന്ന് പറയുന്നത് നമ്മൾ ഈ ജർമ്മൻ ഈ നാസി ജർമ്മനിയെ കണ്ട് പഠിക്കേണ്ടതുണ്ട്, ആ രീതിയിൽ നമ്മൾ മുസ്ലിങ്ങളെ ഇവിടെ വംശഹത്യ പോലെ ആ രീതിയിൽ തുടച്ചു നീക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ എഴുതിയിട്ടുള്ള, അതെ, വംശശുദ്ധി വരുത്തുക എന്നുള്ള ആ ഐഡിയയിൽ നിൽക്കുന്നൊരു മനുഷ്യനാണ്.
വംശശുദ്ധി.
വിചാരധാരയിലാണ് ആഭ്യന്തര ശത്രുക്കളെ കുറിച്ച് പറയുന്നത് തന്നെ. അപ്പോൾ ഗോൾവൽക്കറിനെ രാഷ്ട്രീയ ഗുരുവായി, രാഷ്ട്രീയ ആചാര്യന ആചാര്യനായി കാണുന്ന മോദി സഞ്ചരിക്കുന്ന അതേ വഴിയിലാണെന്ന് പറയാൻ പറ്റില്ലേ?
സ്വാഭാവികമായിട്ടും അത് ആർ എസ് എസിനെ കുറിച്ച് ഏതൊരു ആർ എസ് എസ് നേതാവും ആ സ്വാഭാവികമായിട്ടും എം എസ് ഗോൾവാൾക്കറിൻ്റെയും ഒക്കെ പാതയിലൂടെ തന്നെ സഞ്ചരിക്കുകയുള്ളൂ.
അതെ,
അവർക്ക് അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ കൃത്യമായ ബോധ്യവും അതിനോട് അവർ വളരെ കടപ്പെട്ട് ജീവിക്കുന്നവരുമാണ്. അക്കാര്യത്തിൽ ഒരു അതേ അതേപോലെ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് നരേന്ദ്രമോദിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആചാര്യനായിട്ട് തന്നെ പരസ്യമായി പറയുകയും ചെയ്തിട്ടുള്ളതാണ് ഈ ഈ M S Golwalkar.
അതെ,
M S ഗോൾവാൾക്കറാണല്ലോ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പ്രധാന ഇന്ത്യയുടെ ചരിത്ര സന്ദർഭത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലത്ത് ആർ എസ് എസിൻ്റെ സർസംഘചാലകായിരുന്നത് എം എസ് ഗോൾവാൾക്കറാണ്. ഗാന്ധി വധത്തിന് ശേഷം പിന്നീട് ഏറ്റവും ദൈർഘ്യമേറിയ കാലത്തും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളാണ് ഈ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച ഈ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്ന സംഗതികൾ വരുന്നത്. അതിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പിന്നെ കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെയാണ് ആഭ്യന്തര ശത്രുക്കളായിട്ട് ആർ എസ് എസ് വിലയിരുത്തിയിട്ടുള്ളത്.
കമ്മ്യൂണിസ്റ്റുകളും, അതെ
രണ്ടാം തരം പൗരന്മാരായി കഴിയുന്നിടത്തോളം കാലം മാത്രമാണ് പുണ്യഭൂമി ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമുള്ളൂ എന്ന മട്ടിൽ പോലും, അതായത് പുണ്യഭൂമി ഏത് മതവിശ്വാസിക്കും ഇവിടെ ജീവിക്കാം, പക്ഷേ അവരുടെ പുണ്യഭൂമി ഇന്ത്യയിലല്ലെങ്കിൽ അവരുടെ കടപ്പാട് അവരുടെ കടപ്പാട് മറ്റ് രാജ്യത്തോടായിരിക്കും.
അതെ അതെ
അതുകൊണ്ട് പുണ്യഭൂമി ഇന്ത്യയിലല്ലാത്ത, അതിപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളാണ് ആ വിഭാഗത്തിൽ വരുന്നത്, അവർക്ക് ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ അവർ ഒരു ഒരു വലിയ പൗരാവകാശങ്ങളൊന്നും അദ്ദേഹ അവർക്കുണ്ടാവില്ല എന്ന മട്ടിലൊക്കെ കാര്യങ്ങൾ പറയുകയും വിശദീകരിക്കുകയും ചെയ്തിട്ടുള്ള ആർ എസ് എസ് ദർശനം.
അതെ.
ഈ ആർ എസ് എസ് ദർശനത്തെ മാതൃകയാക്കിക്കൊണ്ട് തന്നെയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്, എല്ലാ നേതാക്കളും അവരുടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്നും അതിൻ്റെ ഒരു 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 മറ്റൊരു ഘട്ടത്തിലാണ് ഇന്ത്യ എത്തി എത്തിയിട്ടുള്ളത്. ആ ഘട്ടത്തിൻ്റെ ആ ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി സമ്പത്തുകൾ വിതരണം ചെയ്യപ്പെടും, മുസ്ലിങ്ങൾക്കാണ് ഇന്ത്യൻ സമ്പത്തിൻ്റെ മുഖ്യ അവകാശികൾ എന്ന് മുൻ പ്രധാനമന്ത്രി പറഞ്ഞു എന്ന രീതിയിലൊക്കെയുള്ള മുസ്ലിങ്ങൾക്ക് കൈ കുടിയേറ്റക്കാരാണ്, അവർ പെറ്റുകൂട്ടുന്നവരാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ വളരെ പരസ്യമായി തന്നെ പറയാൻ കഴിയുന്നത് ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ്.
ഈ പ്രസ്താവന മോദി നടത്തിയിരിക്കുന്നത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പത്തൊൻപതാം തീയതി പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ രണ്ടാം ഘട്ടത്തിലാണ് മോദി ഈ പരാമർശം നടത്തുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ. അതായത് ഈ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ലാത്ത മേഖലകളിലാണ് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ തമിഴ്നാട്ടിലെ മുപ്പത്തൊമ്പത് സീറ്റുകളാണെങ്കിലും ഈ പറഞ്ഞ പന്ത്രണ്ട് സീറ്റുകളാണ് ഇപ്പോൾ ശിഖാവതി മേഖലയിലൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്.
മത്സരം. അതെ അതെ
ഇപ്പോൾ സിക്കാർ മണ്ഡലമൊക്കെ ഉൾപ്പെടുന്ന ആ മേഖലയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് പറയാതിരിക്കുകയും ഈ ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ശക്തമായി ഏറ്റവും അഗ്രസീവായി ഇത് പറയുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണല്ലോ സ്ട്രാറ്റജിയാണ് സ്വീകരിച്ചതെന്നുള്ള വിലയിരുത്തലുകളുണ്ട്. അതുപോലെ തന്നെ ഈ രജ്പുത് വിഭാഗത്തിന് ഒരു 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 തരത്തിലുള്ള അസ്വാരസ്യം ബി ജെ പിയുമായി നിലനിൽക്കുന്നത്.
അസ്വാരസ്യം.
അത് ഗുജറാത്തിലെ മറ്റേ പുരുഷോത്തം റുപാല എന്ന് പറയുന്ന എം പി നടത്തിയ പരാമർശം, ആ പരാമർശം ഈ പറയുന്ന രജ്പുത് വിഭാഗത്തിന് ബ്രിട്ടീഷുകാരുമായി ഒളിബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയുള്ള തരത്തിലുള്ള പരാമർശം വരുന്നു.
അതെ,
അതിനെതിരെ രാജ്പുത്തുകൾ വലിയ സമരം നടത്തുന്നു. വഡോദര ജില്ലാ കളക്ടർക്ക് മെമ്മോറാണ്ടം കൊടുക്കുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുന്നുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ വളരെ ശക്തമായ രീതിയിൽ രജ്പുത് വിഭാഗം ഇവർക്കെതിരെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഹൈകാസ്റ്റ് വോട്ട് ബാങ്ക് ആണല്ലോ നഷ്ടപ്പെടാൻ നിൽക്കുന്ന അവസ്ഥ. ആ പോയിന്റിലാണ് മോദി ഇത് നടത്തുന്നതെന്നുണ്ടല്ലോ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് ഇങ്ങനെ ഒരു പ്രത്യേക ജംഗ്ചറിൽ ഇതാ മോദി ഇങ്ങനെ ഒരു പ്രസംഗം നടത്തുന്നുള്ള അങ്ങനെ ഒരു വിലയിരുത്തൽ നടത്താനെങ്കിൽ എങ്ങനെയായിരിക്കും ഭൂഷേട്ടനെ കാണുന്നത്?
ഈ രണ്ടാം ഘട്ട പോളിംഗ് നടക്കാൻ ഇരിക്കെയാണ് യഥാർത്ഥത്തിൽ ഇത് നടക്കുന്നത്. ആദ്യഘട്ട പോളിങ്ങിലാണെങ്കിൽ പിന്നെ ജിഷ്ണു പറഞ്ഞ പോലെ പല ഇപ്പം ആ ബി ജെ പിയുടെ തന്നെ ആഭ്യന്തര സർവേയിൽ രാജസ്ഥാനിൽ പല സീറ്റുകളും അവർക്ക് പിടിച്ച് നിലനിർത്താൻ സാധിക്കില്ല എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്.
അതെ
ഈ പറഞ്ഞ പോലുള്ള ജാട്ട് വിഭാഗത്തിൻ്റെ അകൽച്ച, അതുപോലെ മറ്റ് അഗ്നിവീർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പല ഘടകങ്ങളും ബി ജെ പിക്കെതിരെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊരു തോന്നൽ.
അതെ
അതിനിടയിലാണ് നാല് ശതമാനം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടിങ്ങിനെ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ നാല് ശതമാനത്തോളം പോളിംഗ് കുറവാണ്.
അതെ കുറവാണ്. അതെ
അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ ഏത് രീതിയിലാണ് ബി ജെ പിക്ക് പ്രവർത്തിക്കുക എന്ന ധാര എന്നതിനെക്കുറിച്ചുള്ള വലിയ വിലയിരുത്തലുകളും ചർച്ചകളും നടക്കുന്നുണ്ട്. അതിനിടയിലാണ് പ്രധാനമന്ത്രി ഇത്തരം വളരെ അഗ്രസീവായ അത് ആ ആ പ്രസംഗം നടത്തുന്നത് തന്നെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ ഒരു പ്രദേശത്ത് നിന്ന് വെച്ച് കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ വിഭാഗീയതയുടെ പേരിൽ ആളുകളെ സംഘടിപ്പിച്ചെടുക്കുക എന്നതിൻ്റെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന അവിടെ വെച്ച് നടത്തുന്നത്. എന്തായാലും നരേന്ദ്രമോദിയോ അമിത്ഷായോ കേരളത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ വന്നിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്താൻ സാധ്യതയില്ലല്ലോ.
അതെ ഇല്ല. അതെ.
അപ്പോൾ അത് ഉത്തരേന്ത്യയിലെ ഒരു പ്രത്യേക വിഭാഗം ജനങ്ങളെ കൂടുതൽ പാർട്ടിയിലേക്ക് വിധേയരാക്കി നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ കൂടി ഭാഗമായിരിക്കാം ഈ ഈ പ്രസ്താവന എന്ന് വേണം കരുതാൻ.
ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനാണ് ഇതിനകത്ത് ഒരു നിലപാടെടുക്കേണ്ടത്, ഒരു നടപടി എടുക്കേണ്ടത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഇതുവരെ മൗനമാണ്, പ്രത്യേകിച്ചൊരു പ്രതികരണം നമുക്ക് കിട്ടുന്നില്ല.
അതെ
ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കപ്പെട്ടതും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ വളരെ ശക്തമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിന് മുമ്പ് തന്നെ ഇലക്ഷൻ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ പുറത്താക്കി കൃത്യമായി ഭരണകൂടത്തിന് ആധിപത്യം ഉണ്ടാകുന്ന രീതിയിൽ ആ സമിതിയെ റീസ്ട്രക്ചർ ചെയ്തതിന് ശേഷമാണ് ഈ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കപ്പെടുന്നത്.
അതെ, തിരഞ്ഞെടുപ്പ്
അപ്പോൾ അതിൽ ഒരാൾ രാജിവെച്ച സംഭവമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ പൊളിറ്റിക്സിലേക്ക് കടക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് ആക്ട് ചെയ്യുന്നില്ല? നമ്മൾ തന്നെ ഇന്നലെ ടി എൻ ശേഷൻ്റെ ഒക്കെ കണ്ടന്റ് ചെയ്തിരുന്നു, എന്താണ് ഒരു ഇലക്ഷൻ കമ്മീഷൻ, ആ ഒരു പോസ്റ്റിൻ്റെ പവർ എത്രത്തോളമാണെന്നുള്ളതിനെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ അത്. സുപ്രീം കോടതി പോലും പലപ്പോഴായി ഓർമ്മിപ്പിച്ചിട്ടുമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ആക്ട് ചെയ്യാത്തതുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും?
യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ഒരു സീക്വൻസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിന് ശേഷം പതിനാലിൽ അധികാരമേറ്റെടുത്തതിന് ശേഷം നരേന്ദ്ര മോദി സർക്കാർ കൃത്യമായി ഉറപ്പുവരുത്തിയൊരു കാര്യം, ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ അവ അവരുടെ സ്വതന്ത്രമായ അസ്തിത്വത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കൃത്യമായി നടത്തിക്കൊണ്ടിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ. നമ്മൾ അന്വേഷണ ഏജൻസികളുടെ ഇപ്പോൾ സി ബി ഐയുടെയോ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയോ ഒക്കെ കാര്യം നമുക്കിപ്പോൾ വളരെ വ്യക്തമാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ കാര്യത്തിൽ സാധാരണഗതിയിൽ ഏത് സർക്കാരിനും സ്വാ താല്പര്യമുള്ള വ്യക്തികളെയാണ് നിയമിക്കാറുള്ളത് എങ്കിൽ പോലും അതിൽ അവരൊക്കെ ഒരു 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 തരത്തിൽ ഒരു സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കാൻ എക്കാലത്തും ശ്രമിച്ചിരുന്നു. ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം പിന്നീടുണ്ടായത് ഈ ഉണ്ടായ രണ്ടായിരത്തി ഈ കഴിഞ്ഞ സുപ്രീം കോടതി വിധിയാണ് ഇക്കാര്യത്തിലുണ്ടായത്. ഇലക്ഷൻ കമ്മീഷനെ എങ്ങനെ നിയമിക്കണം. അന്ന് ഇലക്ഷൻ സുപ്രീം കോടതി കുറേ മാർഗ്ഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും തൽക്കാലത്തേക്ക് സർക്കാർ നിയമം രൂപീകരി ഉണ്ടാക്കുന്നത് വരെ പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷത്തിൽ നിന്നുള്ള പ്രതിനിധിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെട്ടൊരു സമിതിയായിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ അതിൽ അന്തർലീനമായിട്ടുള്ളത് ഈ ഭരണകൂടത്തിന്, അതായത് എക്സിക്യൂട്ടീവിന് നിർണായകമായ സ്വാധീനമില്ലാത്ത ഒരു സമിതിയിലൂടെ വേണം ഒരു ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കാൻ എന്നുള്ളതായിരുന്നു.
അതെ
പക്ഷേ സർക്കാർ എന്താണ് ചെയ്തത്? പിന്നീട് നിയമം കൊണ്ടുവരുന്നു. നിയമം കൊണ്ടുവന്നിട്ട് അതിൽ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പ്രധാനമന്ത്രിക്ക് താല്പര്യമുള്ള ഒരു കേന്ദ്രമന്ത്രി നിയമിക്കുന്നു.
അതെ
ഇനി പ്രധാ കേന്ദ്രമന്ത്രിമാരെല്ലാവരും പ്രധാനമന്ത്രിക്ക് താല്പര്യമുള്ളവരായിരിക്കാം.
അതെ
സ്വാഭാവികമായിട്ടും രണ്ടു പേർ, മൂന്നംഗ സമിതിയിൽ രണ്ടു പേർക്ക് ഭൂരിപക്ഷം, രണ്ടു പേർ സർക്കാരിൻ്റെ പ്രതിനിധികളാകുന്നു, ഒരാൾ പ്രതിപക്ഷത്തിൻ്റെ. ഇവരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. ഇത്തവണ ഇലക്ഷൻ പ്രഖ്യാപനത്തിൻ്റെ രണ്ട് ദിവസം മൂന്ന് ദിവസം മുന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടംഗങ്ങളെ നിയമിച്ചത്. ഈ രണ്ടംഗങ്ങളുടെ കാര്യത്തിലും ഇതിനകം തന്നെ വാർത്ത പുറത്തു വന്നതാണ്. ഒന്ന് ഒരു കേരള കേഡർ I A S ഓഫീസറാണ്, ഒന്നാൾ പിന്നെ ഈ രണ്ട് പേരിൽ ഒരു രണ്ട് പേർ സർക്കാരുമായും ബി ജെ പി ഭരണ നേതൃത്വവുമായും വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളുകളാണ്. അമിത്ഷാ ആഭ്യന്തരമന്ത്ര ആഭ്യന്തരമന്ത്രിയാണ്. ആഭ്യന്തരമന്ത്രിയുടെ കീഴിൽ പണിയെടുക്കുകയായിരുന്നു ഒരു ഒരു ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി നിയമിക്കപ്പെട്ട ഒരംഗം. അദ്ദേഹമാണ് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എബ്രോഗേറ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ഇതിൻ്റെ ആ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. അതിനുശേഷം അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് സർക്കാർ ട്രസ്റ്റ് രൂപീകരിച്ചപ്പോൾ ആ ട്രസ്റ്റിന് വേണ്ടിയിട്ടുള്ള നിയമക്കുരുക്കുകളും മറ്റ് കാര്യങ്ങളും കൈകാര്യം ചെയ്തിരുന്ന ചെയ്തിരുന്നതും ആയ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗമായി വന്നിട്ടുള്ളത്. മറ്റൊരാൾ ഉത്തരാഖണ്ഡിലെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. ആദ്യം അയാൾ നാഷണൽ ഹൈവേ കോർപ്പറേഷൻ്റെ ചെയർമാനായിരുന്നു. പിന്നീട് അദ്ദേഹം ഉത്തരാഖണ്ഡിൻ്റെ ചീഫ് സെക്രട്ടറിയായി. ഉത്തരാഖണ്ഡിൻ്റെ ചീഫ് സെക്രട്ടറി ആയതിനു ശേഷം അദ്ദേഹം ചെയ്ത പ്രധാനപ്പെട്ട ജോലി അവിടെ പുതിയൊരു യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നപ്പോൾ അതിൽ നിർണായകമായ പങ്ക് വഹിച്ചൊരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം എന്നുള്ളതാണ്. അങ്ങനെ ബി ജെ പിക്ക് ഏറ്റവും താല്പര്യമുള്ള മനുഷ്യന്മാരെ നിലനിർത്തി നിർത്തിക്കൊണ്ടാണ് ഇവർ ഈ ഈ ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത്. ഇതിപ്പോൾ ആദ്യമായ സംഭവമല്ല ഇലക്ഷൻ കമ്മീഷൻ പ്രതികരിക്കാത്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ ഭീകരാക്രമണം നടക്കുന്നു. ഭീകരാക്രമണം നടന്നതിന് ശേഷം മഹാരാഷ്ട്രയിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത് പുൽവാമയിലെ ആ സൈ രക്തസാക്ഷികളായ സൈനികർക്ക് വേണ്ടി നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു. വളരെ പരസ്യമായി കൊണ്ട് പരസ്യമായി തന്നെ സൈന്യത്തെ കേവല രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് അന്ന് പ്രധാനമന്ത്രി ചെയ്തത്. ഇതിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി പോയി. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി പോയപ്പോൾ അന്ന് രണ്ട് പേർ പറഞ്ഞത് ഇതൊരു പെരുമാറ്റച്ചട്ട ലംഘനമല്ല എന്നുള്ളതാണ്. അശോക് ലാവേസ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ പക്ഷേ ഇത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് പറയുകയും എൻ്റെ വിരുദ്ധാഭിപ്രായം നോട്ട് ചെയ്യ എഴുതി വെക്കണം എന്നും പറ ആവശ്യപ്പെട്ടു. പക്ഷേ അതിനും പോലും ആ കമ്മീഷനിലെ ഭൂരിപക്ഷ അംഗങ്ങൾ സമ്മതിച്ചില്ല. പിന്നീട് ആർ ടി ഐ കൊടുത്തപ്പോൾ പോലും അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന് പറഞ്ഞ ഡിസെൻറ്റ് എന്ന് വെളിപ്പെടുത്താൻ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനില്ല. പിന്നീട് അശോക് ലാവേസക്കെതിരെ അവിടുന്ന് രാജിവെക്കേണ്ടി വരികയാണ്. അദ്ദേഹത്തിനെതിരെ പിന്നെ പല കേസുകളും ഉണ്ടായെന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തരത്തിലും ഒരു സ്വതന്ത്ര ഏജൻസിയായി പ്രവർത്തിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അനുവദിക്കാതെ അതിനെ ഒരു ബി ജെ പിയുടെ എക്സ്റ്റൻഷൻ ആയി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു എക്സ്റ്റൻഷനാക്കി നിലനിർത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയും അല്ലെ മറ്റ് ബി ജെ പി നേതാക്കളും ഈ വിദ്വേഷ പ്രസംഗമടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വാച്ച് ഡോഗായി പ്രവർത്തിക്കേണ്ട ഒരു ഏജൻസിയെ നിർവീര്യമാക്കി ഒരു തരത്തിലും ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാതെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് അഞ്ച് ശേ അഞ്ച് ദിവസത്തിന് ശേഷമാണ്. ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും ഇലക്ഷൻ കമ്മീഷനെ പോയി കണ്ട് ഇത് പെരുമാറ്റച്ചട്ട ലംഘനമാണ്, ഇത് ലെവൽ പ്ലേയിങ് ഫീൽഡിനെ ഉതകുന്ന രീതിയല്ല, അന്വേഷണ ഏജൻസികളുടെ നിയന്ത്രണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റെടുക്കണം തുടങ്ങിയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒന്നിനോടും ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ ആ സംവിധാനത്തെ മാറ്റിയെടുത്തു മാറ്റിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തന്നെ അങ്ങനെയായിരുന്നു. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദിയും നരേന്ദ്രമോദി നടത്തുന്നതും നരേന്ദ്രമോദി നടത്തുന്നതും അതിൽ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. ഇനി കോടതി എന്തെങ്കിലും ഇക്കാര്യത്തിൽ നടപടി എന്തെങ്കിലും പരാമർശങ്ങൾ നടത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
അവസാനം കൺക്ലൂഡിങ് ആയ ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ ഭൂഷേട്ടാ, ഇപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വരുന്നു ഇന്ത്യയിൽ, ലോകത്തെമ്പാടും ബാധിച്ചൊരു മഹാമാരിയാണ്. പക്ഷേ ഇന്ത്യയിലത് ഡൽഹിയിൽ നടന്ന ഈ തബ്ലീഗിൻ്റെ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായാണ് ഇന്ത്യയിലെ എമ്പാടും അത് പടർന്നതെന്നും അതിനെ തബ്ലീഗ് കോവിഡ് എന്ന് വിളിക്കുകയും ചെയ്തൊരു രാജ്യമാണിത്.
ആണ്
ആ രീതിയിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ വളരെ സജീവമായി നടക്കുന്നൊരു രാജ്യത്ത് ആ ആ രാജ്യത്തെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു ലീഡർ തന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മുസ്ലിം വിഭാഗത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞ് വിദ്വേഷ പ്രസംഗം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ ബാക്കിയുള്ള കാര്യമുണ്ടല്ലോ, ഈ ഈ അതിന് ചുറ്റും നിൽക്കുന്ന ഇത്തരം നേതാക്കളുണ്ടല്ലോ, ഈ ഈ തരത്തിൽ തബ്ലീഗ് കോവിഡ് പോലെയുള്ള ഈ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നൂപുർ ശർമ്മയെ പോലെയൊക്കെയുള്ള ആളുകൾ ഇനി നാളെ എന്ത് പറയുന്നുള്ളൊരു ആശങ്കയില്ലേ?
പരാമർശം
ഇനി ഇവർക്കിത് കൊടുക്കുന്ന ഊർജ്ജം എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യമില്ലേ?
അല്ല, അവിടെ നിന്ന് തന്നെയാണ് ഈ കാര്യങ്ങളുണ്ടാകുന്നത്. അത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഇപ്പം നേരത്തെയൊക്കെ പറയാറുണ്ട് ഫ്രിഞ്ച് ഗ്രൂപ്പുകളാണത്, ബി ജെ പി അല്ല, ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ.
അതെ
ഈ ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ പിന്നീട് ഈ മുഖ്യധാരാ സംഘപരിവാറിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ അവരതിനെ സ്വായത്തമാക്കുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ
അതുപോലെ ഫ്രിഞ്ച് ഗ്രൂപ്പ് എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു ഫ്രിഞ്ച് ഗ്രൂപ്പ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ സംഘപരിവാരുമായി ബന്ധപ്പെട്ടിട്ടില്ല. എല്ലാവരും മുഖ്യ എല്ലാവരും മുഖ്യധാരയോ എല്ലാവരും ഫ്രിഞ്ചുമാണ്.
അതെ.
അതുകൊണ്ട് ഈ ഇതിനൊക്കെ അടിസ്ഥാനപരമായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ടാണ് ഇവിടെ നടക്കുന്ന എല്ലാ തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളും എന്നുള്ളതാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇതിനെ ഏതെങ്കിലും ഒരു നേതാവ് പറയുമ്പോൾ അതിൽ മാത്രമായി അത്ഭുതപ്പെടേണ്ടതില്ല. യഥാർത്ഥത്തിൽ ആ പ്രത്യയശാസ്ത്രം തന്നെ ആവിഷ്കരിച്ചിട്ടുള്ളതും അത് പറയുന്നതുമായ കാര്യങ്ങൾ തന്നെയാണ് ഈ വിദ്വേഷ പ്രസംഗങ്ങൾ എന്ന രീതിയിൽ നമുക്കിപ്പോൾ കേൾക്കുന്നത്. അതുകൊണ്ട് നമുക്കതിൽ വല്ലാതെ ഞെട്ടലുണ്ടാകുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മ നമുക്ക് ഈ ആ ഈ സംഘപരിവാരത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെ മനസ്സിലാക്കുന്നതിൽ നമുക്കെന്തോ ചെറിയ പരിമിതികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം. അതുകൊണ്ട് സാധാരണഗതിയിൽ ഈ ഇപ്പോൾ പറയുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ എന്നുള്ളത് അതൊരു പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ നൂറാം വർഷത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ആ വസ്തുത നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ.